വെളിച്ചം തേടിയുള്ള യാത്ര എന്ന കവിതാ സമാഹാരത്തിലെ ഒരു ബാലകവിതയാണ് മുത്തിയമ്മയും കള്ളിത്തത്തയും. മുറുക്കി തുപ്പണ മുത്തിയമ്മേ, മുറുക്കാൻ ചെല്ലമീ തത്തയ്ക്കെൻ്റെ മങ്ങിയ ചുണ്ടും ചുവപ്പിക്കാനേ മുഴുനീളെ ചോദ്യം കൊടുക്കില്ലേ. കൊത്തിയെടുത്തിടും അടയ്ക്കയും കൊണ്ടുവരും തത്ത വെറ്റിലയും, കാക്കുന്നു മുത്തിയെ ചുണ്ണാമ്പിനും കാലത്തെഴുന്നേറ്റു തൊടിയിലും. ഒരുങ്ങിയൊരുങ്ങാൻ തത്തയ്ക്കിഷ്ടം, ഒരുക്കിയൊരുക്കാൻ മുത്തിക്കിഷ്ടം. ഒരു കയ്യിൽ ചെല്ലം കണ്ണാടിയും ഒരുക്കുമേ മുത്തി അഴകിലും, ഒരുക്കുമേ മുത്തി അഴകിലും. കല്യാണമൊന്നുണ്ട് കൂടാനായും കള്ളി തത്തയ്ക്ക് അടുത്ത ബന്ധം. ക്യാമറകൾ ഒന്നൊന്നായി പതിക്കും, കാണേണം അവൾ സുന്ദരിയായും, കാണേണം അവൾ സുന്ദരിയായും. ചുവന്ന മുത്തിൻ മാലയണിയും ചെഞ്ചുണ്ടിൽ പിന്നെയും ചെംചായവും. ചുവന്ന മുത്തിൻ മാലയണിയും ചെഞ്ചുണ്ടിൽ പിന്നെയും ചെംചായവും. ചെങ്കോലുസുകൾ ആണവൾക്കിഷ്ടം, ചിറകിനഴകായി ചെമ്പ്രിബണും. ചെങ്കോലുസുകൾ ആണവൾക്കിഷ്ടം, ചിറകിനഴകായി ചെമ്പ്രിബണും. വാലുമാട്ടിയും കുണുങ്ങി വാരും, വാതോരാതെ എന്നെ സുഖിപ്പിക്കും. വാതായനത്തിൻ അരുകിലെത്തും, വകവയ്ക്കേണം ഓളെ എപ്പോഴും, വകവയ്ക്കേണം ഓളെ എപ്പോഴും.
കാണുമാവൾ മുത്തിയമ്മയെയും കൊഞ്ചി കൊഞ്ചി അങ്ങടുത്തു ചെല്ലും. കൊത്തി തുറക്കും മുറുക്കാൻ ചെല്ലും. കാണാതെ മുത്തി തത്ത കള്ളിയും, കാണാതെ മുത്തി തത്ത കള്ളിയും. മുത്തിയമ്മയോ കിന്നാരം ചൊല്ലാൻ മുത്തങ്ങളും കൂടെ കള്ളിച്ചുണ്ടിൽ മുക്കിയും മൂളിയും കേട്ടിരിക്കൽ മുതലാളി തത്ത ഭാവം മാറ്റൽ. കള്ളിത്തത്ത ഇന്നു ധൃതിയിലും കാണാതെ മുത്തിയെ വ്യസനിച്ചും കല്യാണത്തിനെത്താൻ വൈകിപ്പോവും. കൊടുക്കേണം ചെക്കനു മധുരം, കൊടുക്കേണം ചെക്കനു മധുരം. അടിവച്ചടിവ ചമ്മയെത്തി അരികിലോ തത്ത പാഞ്ഞുമെത്തി. അതിവേഗതയിൽ കാര്യം ചൊല്ലി അണിയിച്ചൊരുക്കി അമ്മ മുത്തി, അണിയിച്ചൊരുക്കി അമ്മ മുത്തി. എത്തിയും തത്ത കല്യാണ വീട്ടിൽ എല്ലാരും സ്തബ്ധമായി ഒറ്റ നോക്കിൽ. ഏറു കണ്ണിട്ട് അവരെ നോക്കൽ എന്തോരഭിമാന പുളകം പോൽ, എന്തോരഭിമാന പുളകം പോൽ. ക്യാമറകളെല്ലാം മുന്നിലെത്തി കല്യാണ ചെക്കനും തത്തിയെത്തി. കാരണവരും അവിടെ എത്തി കള്ളിത്തത്ത മധുരത്തിനെത്തി, കള്ളിത്തത്ത മധുരത്തിനെത്തി. ചടങ്ങുകളെല്ലാം ഭംഗിയായി, ചടങ്ങു കഴിഞ്ഞു തത്തയെത്തി. ചടങ്ങിൻ്റെ ഫോട്ടോ വീട്ടിലെത്തി. ചക്കര വാക്കാൽ നിന്നു കുണുങ്ങി, ചക്കര വാക്കാൽ തത്ത കുണുങ്ങി. കള്ളിത്തത്ത വിളിച്ചു മുത്തി, കാലിൽ കിടന്നു നന്ദി പറഞ്ഞേ. കുടുകൂടെ ചിരിക്കും മുത്തിയേ കാണാനും കൂട്ടും എന്തൊരഴകേ, കാണാനും കൂട്ടും എന്തൊരഴകേ.